dcb മീഡിയയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ നേരിട്ടുള്ള ധനസഹായ പദ്ധതിയായ PM Kisan Samman നിധിയിലുള്ളവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിന് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. PM Kisan Samman നിധിയുടെ ആനുകൂല്യം നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ വർദ്ധിപ്പിക്കുവാൻ പോകുന്നുവെന്ന വാർത്താ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായെത്തിയ നരേന്ദ്രമോദി ആദ്യം ഒപ്പുവെച്ച ഫയൽ 17ാമത് ഗഡു വിതരണത്തിന്റേതായിരുന്നു. ഇതിൽ നിന്നും തന്നെ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദി കൊണ്ടുവന്ന PM Kisan Samman Nidhi പദ്ധതിക്ക് നൽകുന്ന പ്രാധാന്യമറിയാം. കഴിഞ്ഞ മാസമാണ് കിസാൻ നിധിയുടെ 17ാമത് ഗഡു നമ്മുടെ സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം പേർ ഉൾപ്പെടെയുള്ള രാജ്യത്തെ 9 കോടിയിലധികം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയത്. 17 ഗഡുക്കളുടെ വിതരണത്തിലൂടെ ഇതുവരെയായി 34,000 രൂപ കേന്ദ്ര സർക്കാർ കർഷകരുടെ അക്കൗണ്ടിലേക്ക് നൽകിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയ പദ്ധതികളിലൊന്നായ കിസാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുവാൻ പോകുന്നുവെന്ന വാർത്തയാണ് വ്യാപകമായി ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം 3 തവണയായി വർഷത്തിൽ 6000 രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിലവിലെ 3 ഗഡുക്കളെന്നത് 3 മാസം കൂടുമ്പോൾ ഒന്നെന്ന രീതിയിൽ 4 ഗഡുക്കളാകുവാനുള്ള സാധ്യതയാണ് വരുന്നത്. PM Kisan Samman Nidhi ആരംഭിച്ചിട്ട് 5 വർഷമായെങ്കിലും നിലവിൽ പദ്ധതി തുടങ്ങിയ കാലത്ത് തന്നുകൊണ്ടിരിക്കുന്ന തുക തന്നെയാണ് ഇപ്പോഴും വിതരണം ചെയ്യുന്നത്. ആധാർ വഴി ലിങ്ക് ചെയ്ത നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ 4 മാസം കൂടുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിലൂടെ 2000 രൂപ വീതം മുടങ്ങാതെയും പ്രഖ്യാപിക്കുന്ന തീയതിയിലും നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ രാജസ്ഥാനിലെ കർഷകർക്ക് ആനുകൂല്യം 8000 രൂപ വീതം ലഭിക്കുന്നുണ്ട്. എന്നാൽ അവിടെയും കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലുള്ളവർക്ക് നൽകുന്നത് പോലെ വർഷം 6000 രൂപ തന്നെയാണ് നൽകുന്നത്. അവിടുത്തെ സംസ്ഥാന സർക്കാരാണ് 2000 രൂപ അധികമായി കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. ഈ മാസം കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യ വർധനവിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. ഇനി PM കിസാന്റെ 18ാം ഗഡുവാണ് കർഷകരിലേക്ക് എത്തുവാനുള്ളത്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള 4 മാസത്തെ ഗഡുത്തുകയാണ് 18ാം ഗഡുവായി വിതരണം ചെയ്യുന്നത്. ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ എപ്പോഴെങ്കിലുമായിരിക്കും 18ാം ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരിക. eKYC, കൃഷിഭൂമിയുടെ ലാൻഡ് വെരിഫിക്കേഷൻ, ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കൽ എന്നിവ ശരിയാക്കിയിട്ടുള്ളവർക്ക് മാത്രമേ ഇപ്പോൾ ഗഡുക്കൾ അക്കൗണ്ടിൽ എത്തുകയുള്ളൂ. ഇവ പൂർത്തീകരിക്കാത്തത് കാരണം ഗഡുത്തുക മുടങ്ങിയവർ ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയാൽ മുടങ്ങിയ ഗഡുക്കൾ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതിന് ഇനി അടുത്ത ഗഡു വിതരണം നടക്കുന്ന, അതായത് 18ാം ഗഡു വിതരണ തീയതി വരെ കാത്തിരിക്കണമെന്നില്ല. കാരണം 16ാം ഗഡു വിതരണത്തിനും 17ാം ഗഡു വിതരണത്തിനുമിടയിലുള്ള പല ദിവസങ്ങളിലും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം പല കർഷകർക്കും അക്കൗണ്ടുകളിൽ എത്തിയിരുന്നു. 8000-വും 10,000-വും ഒക്കെ മുടങ്ങിയ ഗഡുവിഹിതമായി ലഭിച്ചവരുമുണ്ട്. കേന്ദ്ര സർക്കാർ PM കിസാനിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല വിതരണം ചെയ്യുന്നത്.
ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് വിതരണം. അതിനാൽ ഒന്നിലധികം അക്കൗണ്ട് ഉള്ളവർക്ക് അവരുടെ ഏത് അക്കൗണ്ടാണോ ഏറ്റവും ഒടുവിലായി അപ്ഡേറ്റ് ആയിരിക്കുന്നത്, ആ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക. ഇനി നിങ്ങൾക്ക് അവസാനം തുക വന്ന ബാങ്ക് അക്കൗണ്ടിന് പകരം ഏതെങ്കിലും പ്രത്യേക ബാങ്ക് അക്കൗണ്ടിൽ തുക വരണമെങ്കിൽ ആ ബ്രാഞ്ച് സന്ദർശിച്ച് അക്കൗണ്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യിപ്പിച്ച് DBT കൂടി എനേബിൾ ആക്കിയാൽ അടുത്ത ഗഡു മുതൽ തുക അതിൽ വരുന്നതാണ്. വരും ദിവസങ്ങളിലെ കിസാൻ നിധി അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.